നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
മാവേലിക്കരയിൽ നിന്ന് കൊല്ലത്തോട്ട് പോകുമ്പോ ഒരു പാലം വരും. അപ്പൊ അച്ഛൻ പറയും, പക്ഷെ നാറ്റം വരുമ്പോഴേ അറിയും കൊല്ലം എത്തിന്ന്.
ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് ഈ കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. കൊല്ലം നീണ്ടകര പാലത്തിന്റെ അവിടെയാണ് ഞാനുള്ളത്. മോളെ, നീ നാറ്റമടിക്കൊണ്ട് കുടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ആ സ്ഥലത്താണ് ഞാനുള്ളത്. ഈ പാവം തൊഴിലാളികളെ വേർപ്പ് നാറ്റവും ഇല്ലെങ്കിലുണ്ടല്ലോ മീൻ അവിടെ എത്തൂല. നീയൊക്കെ ഞണ്ണുന്നതും കഴിക്കുന്നതും പിടിക്കുന്നതും നീയൊക്കെ പിന്നെ ഉപയോഗിക്കുന്ന പൈസയൊക്കെ വരുന്നത് ഈ പാവം തൊഴിലാളികളെ, ഈ മീനാറിയ തൊഴിലാളികളെ വേർപ്പാണ് എന്നുള്ളത് നീ മനസ്സിലായിക്കോ. നിന്റെ ശരീരത്തിൽ എവിടെയൊക്കെ നാറ്റമുണ്ട് അത് എനിക്കറിയാം. അത് ഇത്രയ്ക്കും ഉണ്ടോ? അപ്പൊ ഇത്രയ്ക്ക് അഹങ്കാരം ഒരു പെണ്ണിനും ഒരു മനുഷ്യനും പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. മോളെ, നിനക്ക് രണ്ടായിരത്തി പതിനെട്ട് പ്രളയം ഓർമ്മയുണ്ടോ? അതിൽ ഈ വേർപ്പൊഴുക്കിയ ആൾക്കാരാണ്, തൊഴിലാളികളാണ്. ഇവരെ വേർപ്പും കൊല്ലത്തുള്ള മണ്ണിന്റെ വാസനയുള്ള മക്കളെ സഹായവുമാണ് അവിടെ ഉണ്ടായത്. മത്സ്യ.